സാങ്കേതിക തകരാറിനെ തുടർന്ന് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ കുടുങ്ങിയ ബ്രിട്ടീഷ് നാവികസേനയുടെ എഫ് തേർട്ടി ഫൈവ് ബി യുദ്ധവിമാനത്തെ നന്നാക്കാനുള്ള സാങ്കേതിക വിദഗ്ധരുടെ സംഘമെത്തി. എയർബസ് എ four hundred M Atlas വിമാനത്തിൽ ഉച്ചയ്ക്കാണ് ബ്രിട്ടീഷ് സംഘമെത്തിയത്. നന്നാക്കാനായില്ലെങ്കിൽ യുദ്ധവിമാനത്തെ ചരക്ക് വിമാനമെത്തിച്ച് കയറ്റിക്കൊണ്ടുപോകും. ആർ ബി സനൂപ് വിശദാംശങ്ങൾ നൽകും. സനൂപ്, ഈ അറ്റകുറ്റപ്പണി തുടങ്ങിയിട്ടുണ്ടോ? നന്നാക്കാൻ കഴിയും എന്നൊരു ആത്മവിശ്വാസം തന്നെയാണോ ബ്രിട്ടനിൽ നിന്ന് വന്ന ആളുകൾക്കുള്ളത്?
അവരുടെ നടപടിക്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പോ ആദ്യമായിട്ട് അവർ ചെയ്തത്, അവർ ഈ വന്ന എയർബസിന്റെ വിമാനത്തിൽ തന്നെ ഇതിന്റെ ഉപകരണങ്ങളടക്കം എത്തിച്ചിരുന്നു. ഇപ്പോ വിമാനത്തെ ഹാങ്ങറിലേക്ക് മാറ്റാൻ വേണ്ട വാഹനം അടക്കം ആ വണ്ടിയിൽ ഇവര് വന്ന വിമാനത്തിലുണ്ടായിരുന്നു. ഇപ്പോ ഈ എഫ് തേർട്ടി ഫൈവ് ബി വിമാനത്തെ ഹാങ്ങറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇവിടെ ഇന്ന് തന്നെ ഇതിന്റെ പരിശോധനയൊക്കെ പൂർത്തിയാക്കിയിട്ട് നാളെ മുതൽ അറ്റകുറ്റപ്പണി ആരംഭിക്കാനാണ് നിലവിലിപ്പോ ഈ സംഘം ഉദ്ദേശിക്കുന്നത്. പതിനേഴ് പേരടങ്ങുന്ന സംഘമാണ് എയർബസ് എ ഫോർ എം അറ്റ്ലസ് വിമാനത്തിൽ ആ ഉച്ചയ്ക്ക് എത്തിയത്. ആ വിമാനം ഇപ്പൊ ഈ സംഘത്തെ ഇവിടെ ആക്കിയ ശേഷം തിരികെ പോയിട്ടുണ്ട്. മസ്കറ്റിൽ നിന്നാണ് എയർബസിന്റെ വിമാനം എത്തിയത്. ഇന്ന് ഈ പരിശോധന പൂർത്തിയാക്കിയിട്ട് നാളെ മുതൽ തന്നെ ഈ ഹൈഡ്രോളിക് സംവിധാനത്തിൽ ഉണ്ടായിട്ടുള്ള തകരാറ് പരിഹരിക്കാൻ വേണ്ട നടപടികൾ ആരംഭിക്കും. കഴിഞ്ഞ മാസം പതിനാലാം തീയതിയാണ് ഇന്ധനം തീർന്നതിനെ തുടർന്ന് എഫ് തേർട്ടി ഫൈവ് ബി ബ്രിട്ടീഷിന്റെ നാവികസേനയുടെ വിമാനം തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ഇറക്കിയത്. ഈ അറബിക്കടലിലൂടെ സഞ്ചരിച്ചിരുന്ന വിമാനവാഹിനി കപ്പലായിട്ടുള്ള H M S Prince of വെയിൽസിൽ നിന്നാണ് ഈ വിമാനം പറന്നുയർന്നത്. തിരികെ ഈ വിമാനവാഹിനി കപ്പലിൽ ഇറക്കാൻ ശ്രമിച്ചെങ്കിലും കഴിഞ്ഞിരുന്നില്ല. ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു, ഈ കാലാവസ്ഥയിലടക്കം പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. തുടർന്ന് ഇന്ധനം തീർന്നതിനെ തുടർന്നാണ് അടിയന്തരമായിട്ട് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ഇറക്കാൻ വേണ്ട അനുമതി തേടുകയും അവിടെ ഇറക്കുകയും ചെയ്തത്. പക്ഷേ തിരികെ പറക്കാൻ ശ്രമിക്കുമ്പോഴാണ് ഹൈഡ്രോളിക് സംവിധാനത്തിൽ തകരാറുണ്ടെന്ന് ശ്രദ്ധയിൽപ്പെട്ടത്. അത് തുടർന്ന് ഈ മൂന്നാഴ്ചയായിട്ട് വിമാനം ഇവിടെ കിടക്കുകയായിരുന്നു. വിമാനത്താവളത്തിലെ ഹാങ്ങറിലേക്ക് മാറ്റാൻ പോലും കഴിഞ്ഞിരുന്നില്ല. ബേ നാലിൽ തന്നെ തുടരുകയായിരുന്നു. ഇന്നിപ്പോ ഈ വിദഗ്ധ സംഘം എത്തിയ ശേഷമാണ് ഈ ഹാങ്ങറിലേക്ക് മാറ്റാൻ വേണ്ട വാഹനം പോലും എത്തിച്ച് മാറ്റിയത്. ഈ സംഘത്തിൽ വിമാനം നിർമ്മിച്ച അമേരിക്കൻ കമ്പനിയായിട്ടുള്ള ലോക്ഹീഡ് മാർട്ടിന്റെ വിദഗ്ധരും ഉൾപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വിമാനം ഇവിടെ വെച്ച് അറ്റകുറ്റപ്പണി പൂർത്തിയാക്കി വിമാനം പറത്തിക്കൊണ്ടുപോകാൻ കഴിയുമെന്നാണ് അവർ ഉദ്ദേശിക്കുന്നത്. നാല് ദിവസമെങ്കിലും വേണം ഈ സാങ്കേതിക തകരാറ് പരിഹരിക്കുന്നതിന് വേണ്ടി. എല്ലാ ഉപകരണങ്ങളും അത് സംവിധാനവും കൊണ്ട് തന്നെ ഇവർ എത്തിയിട്ടുണ്ട്. ഒരുപക്ഷെ അറ്റകുറ്റപ്പണി നടത്തിയിട്ടും ഇത് വിമാനം പറപ്പിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ചരക്ക് വിമാനമായ ബ്രിട്ടീഷ് വ്യോമസേനയുടെ ചരക്ക് വിമാനമായിട്ടുള്ള C seventeen Globemaster three എന്ന വലിയ വിമാനം എത്തിച്ച് ഈ വിമാനത്തെ ഇവിടെ നിന്ന് തിരികെ കൊണ്ടുപോകും. അതിന് എഫ് തേർട്ടി ഫൈവ് ബി വിമാനത്തിന്റെ ചിറകുകളടക്കം മാറ്റേണ്ടി വരും. എന്നാൽ മാത്രമേ ഇവിടെ നിന്ന് തിരികെ കൊണ്ടുപോകാൻ കഴിയുകയുള്ളൂ. അതിനോടൊപ്പം തന്നെ നമുക്കറിയാം, ഈ ലോകത്തിലെ തന്നെ അഞ്ചാം തലമുറ സ്റ്റെൽത്ത് സാങ്കേതിക വിദ്യയുള്ള യുദ്ധവിമാനം എന്നാണ് എഫ് തേർട്ടി ഫൈവ് ബിയെ വിശേഷിപ്പിക്കുന്നത്. അതിലെ ബി സീരീസ് വിമാനമാണ് ഈ ബ്രിട്ടീഷ് നാവികസേന ഉപയോഗിക്കുന്നത്. അമേരിക്ക തന്നെ ഇത് അവരുടെ സഖ്യകക്ഷികൾക്ക് നൽകിയിട്ടുള്ളതാണ്. ഇന്ത്യക്കടക്കം വാഗ്ദാനം ചെയ്തിരുന്നു. പക്ഷെ അതിന്റെ ഈ തകരാറിലായി ഇവിടെ കിടക്കുന്നതിന്റെ ചിത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ കേരളത്തിലെ വകുപ്പുകൾ തന്നെ, സർക്കാർ വകുപ്പുകൾ തന്നെ പരസ്യമൊക്കെ ഇറക്കിയിരുന്നു. ഈ ടൂറിസം വകുപ്പായാലും അതുപോലെ മിൽമ, കേരള പോലീസൊക്കെ ഇറക്കിയിരുന്നു. ഇത്രയും ദിവസം ഇവിടെ കിടന്നത് തന്നെ വലിയ നാണക്കേടൊക്കെ ആക്കിയിട്ടുണ്ട്.
ശരി
എന്തായാലും ബ്രിട്ടീഷ് ഹൈക്കമ്മീഷൻ നന്ദിയെ അറിയിച്ചിട്ടുണ്ട് ഇന്ത്യയെ. ഇന്ത്യയെ അതുപോലെ തന്നെ തിരുവനന്തപുരം വിമാനത്താവള അധികൃതരെയും ഇത്രയും ദിവസത്തെ സഹായത്തിന് നന്ദി അറിയിച്ചിട്ടുണ്ട്.
ശരി സനൂപ്.